ആ.
ആ.
മാഷ് എങ്ങോട്ടാ യാത്ര?
ഞാനൊന്ന് പാലക്കാട് വരെ. രമേശനങ്ങടാ?
വീട് പണിയുടെ ആവശ്യത്തിന് വേണ്ടി ഈ ലോണ് കിട്ടുമോന്നറിയാൻ പോകുന്നതാ മാഷേ.
വീട് വയ്ക്കാൻ തനിക്കെന്തോ കേന്ദ്രത്തിൽ നിന്ന് സഹായം കിട്ടിയെന്ന് പറഞ്ഞിട്ടു.
സഹായം വെറും 70,000 രൂപയാ ആ പദ്ധതി വഴി ലഭിച്ചത്. ഇതൊന്നും പോരാഞ്ഞിട്ടേ അവരുടെ പടവും വെക്കണം.
ശൗചാലയം ഉണ്ടാക്കാൻ അതിനേക്കാൾ കൂടുതൽ പൈസ കൊടുക്കുന്നെന്നാണല്ലോ കേട്ടത്.
ഈ കക്കൂസും ബസ് സ്റ്റാൻഡും ഒക്കെ പണിയാനേ ലക്ഷങ്ങളാ MP ഫണ്ടീന് വലിച്ചെറിയുന്നത്.
ഉം.
ആ പിന്നെ സംസ്ഥാന സർക്കാരിന്റെ കയ്യിൽ നിന്ന് ഒരു 4 ലക്ഷം രൂപ കിട്ടിയതുകൊണ്ട് വീട് പണി ഏതാണ്ട് കൊണ്ടൊപ്പിച്ചു.
ഉം. ഈ കേന്ദ്രത്തിലുള്ളവർക്കൊക്കെ എന്നാ ഇനി നേരം വെളുക്കുന്നത്? ഈ 70,000 രൂപയ്ക്ക് ഒരു തറ കെട്ടാൻ പറ്റുമോ?
പിന്നല്ലാതെ.
ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ കേന്ദ്രത്തിൽ പറയാൻ ചങ്കുറപ്പുള്ള ആരാ ഉള്ളത്?
പക്ഷേ ഇത്തവണ ഒരു മാറ്റം ഉണ്ട് മാഷേ. കാരണം ഈ ലോകസഭാ ഇലക്ഷന് നമ്മുടെ ആലത്തൂരിൽ നിന്ന് മത്സരിക്കുന്നത് നമ്മുടെ സഖാവാണ്, സഖാവ് കെ രാധാകൃഷ്ണൻ. സാധാരണക്കാരന്റെ ആവശ്യങ്ങൾ അങ്ങ് കേന്ദ്രത്തിലെത്തിക്കാനും നടപ്പിലാക്കാനും ഒരു സാധാരണക്കാരൻ തന്നെ വേണ്ടേ നമ്മുടെ ഇടയിൽ നിന്ന് ജയിക്കാൻ?
ഉം.
അതിന് സഖാവിനേക്കാൾ പറ്റിയ വേറെ ആരാണ് ഇവിടെ ഉള്ളത്?
അത് പോയിന്റ്.
ആ.
മണ്ണിനെയും മനുഷ്യനെയും മനസ്സിലാക്കുന്ന സഖാവ് രാധാകൃഷ്ണൻ ജയിക്കണം. അത് ഈ നാടിന്റെ ആവശ്യമാണ്.
നാടിന്റെ നന്മയ്ക്കായി സഖാവ് കെ രാധാകൃഷ്ണന്റെ വിജയത്തിനായി ജനമനസ്സുകൾ ഒന്നിക്കുന്നു. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥി സഖാവ് കെ രാധാകൃഷ്ണനെ അരിവാൾ ചുറ്റിക നക്ഷത്ര ചിഹ്നത്തിൽ വോട്ട് രേഖപ്പെടുത്തി വിജയിപ്പിക്കുക.